Karshaka Vazhikattiയുടെ പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പശു, ആട്, കോഴി തുടങ്ങി പക്ഷിമൃഗാദികളുടെയും മത്സ്യങ്ങളുടെയും തീറ്റയും ഫുഡ് സപ്ലിമെന്റുകൾ, മിനറൽസുകൾ, കൂടുനിർമ്മാണ സാമഗ്രികൾ തുടങ്ങിയ എല്ലാം ലഭിക്കുന്ന Thriprayar-ലെ സുരഭി ഫീഡ്സ് എന്ന സ്ഥാപനത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിക്കുന്നു. Thriprayar പോളി ജംഗ്ഷനിൽ നിന്നും ലുലു വൈ മാൾ എക്സിറ്റ് റോട്ടിൽ അൻപത് മീറ്ററിൽ താഴെ മാത്രമാണ് സുരഭി ഫീഡ് കടയിലേക്കുള്ള ദൂരം. നമ്മുടെ പക്ഷി മൃഗാദികൾ, വളർത്തുമീനുകൾ, അലങ്കാര മത്സ്യങ്ങൾ തുടങ്ങി എല്ലാത്തരം തീറ്റകളും മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന Thrissur ജില്ലയിലെ പതിനഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഏറ്റവും വലിയ മൊത്ത വിതരണക്കാരാണ് സുരഭി ഫീഡ്സ് Thriprayar. പ്രമുഖ ബ്രാൻഡുകളായ ഗോദ്രേജ്, എസ് കെ എം പ്രമുഖ മത്സ്യ തീറ്റ ബ്രാൻഡുകളുടെയും ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ മൊത്ത വിതരണക്കാരാണ് സുരഭി ഫീഡ്സ്. പശു, ആട്, കോഴി, വളർത്തു മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, വിലപിടിപ്പുള്ള പക്ഷികൾ, ഡോഗ്, കാറ്റ് മുതലായവയ്ക്കുള്ള ഫുഡുകളും ധാന്യങ്ങളും വിവിധ ഇനത്തിൽപ്പെട്ട വലിയൊരു ശേഖരം തന്നെ സുരഭി ഫീഡ് ഒരുക്കിയിരിക്കുന്നു. കർഷകരുടെ ആവശ്യാർത്ഥം പശുവിനും പോത്തിനുമുള്ള സ്വന്തം ബ്രാൻഡിലുള്ള തീറ്റകളും ഇവിടെ ലഭ്യമാണ്. ഡോഗ്, ക്യാറ്റ്, ഞങ്ങൾ തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളിൽ ഉള്ള വിവിധയിനം ഫുഡുകളുടെ വലിയൊരു കളക്ഷൻ തന്നെ സുരഭി ഫീഡ് നിങ്ങൾക്ക് സജ്ജീകരിച്ചിരിക്കുന്നു. ഡോഗുകൾക്കുള്ള ചെയിനുകൾ, കോളറുകൾ, റോപ്പ് തുടങ്ങി ഫുഡ് സപ്ലിമെന്റ്, മിനറൽ മിക്സറുകളുടെയും വ്യത്യസ്തമായ ഒരു ശ്രേണി തന്നെ സുരഭി ഫീഡ് ഒരുക്കിയിട്ടുണ്ട്. ആട്ടിൻകൂട്, നായക്കൂട് നിർമ്മാണത്തിന് അനുയോജ്യമായ സ്ലേറ്റഡ് ഫ്ലോറുകൾ, ബൗളുകൾ, കോഴി ഫാമുകളിലേക്ക് ആവശ്യമായ ഡ്രിങ്കിംഗ് ബോളുകൾ, ഫീഡറുകൾ തുടങ്ങി കൂട് നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുക്കളും സുരഭി ഫീഡ് നൽകി വരുന്നു.
ആത്മാർത്ഥതയും സേവന സന്നദ്ധതയും ഉള്ള തൊഴിലാളികൾ. വിശാലമായ ഗോഡൌണിൽ ലഭ്യമായ വിപുലമായ തീറ്റ ശേഖരം. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ആവശ്യമായ തീറ്റകൾ ഫാമുകളിലും നേരിട്ട് എപ്പോഴും ലഭ്യമാക്കാൻ ഇവിടെ എല്ലാ കാര്യക്ഷമതയും ഉറപ്പാക്കുന്നു. വർഷങ്ങളായ സുരഭി ഫീഡ് ഉപഭോക്താക്കളുടെ വാക്കുകളിലേക്ക്.
ആ, ചേച്ചി, ഇത് ഏതിനത്തിൽപ്പെട്ട നായയാണ്?
മിനി പോം.
ആ, ഇവിടുന്നാണോ സ്ഥിരമായിട്ട്? മറ്റു നായകളൊക്കെ ഉണ്ട്, ഇവിടുന്നാണോ സ്ഥിരമായിട്ട്?
ആ, ഇവിടുന്ന് വാങ്ങിക്കാറ്.
എത്ര കാലമായിട്ട് ഫുഡുകളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നു?
ഞാൻ കുറേ കൊല്ലമായിട്ട്.
കുറേ കൊല്ലമായിട്ട്. ഏത് ഒരുപാട് ബ്രീഡ് ഉണ്ടോ അവിടെ വീട്ടിൽ?
നാടനാണ് ഞങ്ങളുടെ വീട്ടിൽ.
അതെ, എല്ലാത്തിനും ഇവിടുന്ന് തന്നെയാണ്.
പൂച്ചയ്ക്കും ഒക്കെ വാങ്ങിക്കാറ്.
സാറ്റിസ്ഫൈ ആണോ?
അതെ,
തീർച്ചയായിട്ടും വളരെ നല്ല ഫുഡാണ്. ഇപ്പോൾ ഫുഡുകളൊക്കെ ന- അതിനുള്ള ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നല്ല ഫുഡാണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, സന്തോഷം. നിങ്ങൾ ഏത് തരത്തിലുള്ള ഫാമാണ് നടത്തുന്നത്? കോഴി ഫാമാണോ?
ആ ആ ചിക്കൻ ഇറച്ചിക്കോഴിയുടെ ഫാമാണ്.
ഇറച്ചിക്കോഴിയുടെ ഫാം. ഇവിടെ നിന്ന് തന്നെയാണോ ഫുഡൊക്കെ വാങ്ങിക്കുന്നത്?
ആ, ഇവിടെ ഒരു മൂന്നാല് വർഷമായിട്ട് സ്ഥിരമായിട്ട്.
നാല് വർഷമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. E P S K M തന്നെ use യൂസ്
S K M S K M ആണ് കൂടുതൽ ഉപയോഗിക്കാറ്. നല്ല റിസൾട്ടാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ആ താരതമ്യേന ഇപ്പോഴത്തെ ഈ വില നിലവാരമൊക്കെ വെച്ചിട്ട് മുട്ടിപ്പോകുന്ന ക്വാളിറ്റിയുള്ള തീറ്റകൾ കിട്ടുന്നുണ്ടോ?
ആ, അതെ അതെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ എസ് കെ എമ്മിനാണ് കൂടുതൽ ഉപയോഗിക്കാറ്.
ആ ആ ആ
കുഴപ്പമൊന്നുമില്ല, നല്ല തീറ്റയാണ്, നല്ല റിസൾട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് ഇപ്പോൾ ഫാം മൊത്തത്തിൽ?
ഫാമ് കുഴപ്പമില്ല. ഇപ്പോൾ വിലയുള്ള കാരണം നല്ല ഇതുണ്ട്. ആ, നീറ്റായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നീറ്റായിട്ട് പോകുന്നു അല്ലേ?
വിലയുള്ള കാരണം നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓ ചേട്ടാ, ഇത് പോത്തിന് മാത്രം കൊടുക്കാനുള്ള തീറ്റയാണോ?
അതെ അതെ.
ഇതിപ്പോൾ എത്ര കാലമായിട്ട് ഇവിടുന്ന് മേടിക്കുന്നുണ്ട്?
ഞാൻ കുറച്ച് കാലമായി മേടിക്കുന്നു.
പോത്തിനപ്പോൾ വേറെ എന്തൊക്കെ കൊടുക്കും ഇത് കൂടാതെ?
ഇനി കാളമാർക്കും പുളി പുളി
പുളിയരി അല്ലേ? ഈ കാളമാർക്ക് എങ്ങനെയുണ്ട് കൊടുത്തിട്ട്? സാധാരണ ഇപ്പോൾ പോത്തുകൾക്ക് നമ്മൾ സാധാരണ കാടിയുള്ളൂ കായത്തണ്ട് അങ്ങനെ പുല്ലൊക്കെ അല്ലേ കൊടുക്കാറ്?
കാളമാർക്ക് ഇവിടെ നല്ല സാധനം എന്ന് പറഞ്ഞിട്ട് ഇടിപ്പിച്ചാണ്.
എടുത്തതിന് ശേഷം എങ്ങനെയുണ്ട് ഗ്രോത്തൊക്കെ പോത്തിന്?
കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം ഗ്രോത്തൊക്കെ ഉണ്ട് അല്ലേ? അവർ നല്ല തീറ്റയാണ്, സാറ്റിസ്ഫൈ ആണ് ഈ തീറ്റ മേടിക്കുന്നത്, സംതൃപ്തനാണ് അല്ലേ?
നന്നായി. ആ ആ ആ
എത്ര കാലമായിട്ട് മേടിക്കുന്നുണ്ടാവും?
ഒരു കൊല്ലം, കഴിഞ്ഞ കൊല്ലം തൊട്ട്.
കഴിഞ്ഞ കൊല്ലം തൊട്ട് വിൽക്കുന്നുണ്ട്. പോത്തുകൾ അതിനുള്ള ഗുണമുണ്ട്.
ആ, രണ്ട് പോത്തുണ്ട്.
രണ്ട് പോത്തുണ്ട് അല്ലേ? ഇതും ആ, ഇതും പുളിങ്കുരു
പുളിങ്കുരും ഇതും കാളമാർക്കും.
കാളമാർക്ക് കൊടുക്കുന്നുണ്ട്. ഓ.
നിങ്ങൾക്കും സുരഭി ഫീഡ് സേവനം ആവശ്യമെങ്കിൽ ബന്ധപ്പെടുക ഒൻപത് ഏഴ് നാല് അഞ്ച് നാല് പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം. മറ്റൊരു നമ്പർ ഒൻപത് ഏഴ് നാല് അഞ്ച് അഞ്ച് പൂജ്യം ഒന്ന് ഒൻപത് പൂജ്യം പൂജ്യം. വാട്സാപ്പ് നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് ഒന്ന് നാല് അഞ്ച് ഒന്ന് പൂജ്യം എട്ട്.